kozhikode Areekode മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. റെയിൽവേ ട്രാക്കിലേക്ക് മൂന്ന് മരങ്ങൾ കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂര പാകിയ ഷീറ്റ് റെയിൽവേ ട്രാക്കിലേക്ക് പറന്നു വീണു. ട്രെയിനുകൾ സർവീസ് നിർത്തിവെച്ചു. സി കെ വിജയൻ വിവരങ്ങളുമായി ചേർന്നുണ്ട്. സി കെ, മൺസൂൺ എത്തുന്നതിന് മുന്നേ തന്നെ kozhikode കനത്ത മഴ കനത്ത മഴയായിരുന്നു. ഇപ്പോൾ ദേ നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മിന്നൽ ചുഴലിയിൽ വ്യാപക നാഷ്ടം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
ആ, ഇത്തവണ ആ, കാലവർഷം തുടങ്ങുന്നത് തന്നെ അതിശക്തമായ മഴയും അതോടൊപ്പം തന്നെ അതിലും ശക്തമായ കാറ്റുമായാണ്. രാവിലെ മുതൽ തന്നെ ഈ kozhikode ഇന്റെ തീരദേശങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ കാറ്റ് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ വൈകിട്ടോടു കൂടിയാണ് അത് വലിയ നാശനഷ്ടത്തിലേക്ക് എത്തിയത്. ആ, ഇപ്പോൾ ഒരു ഏഴരയോട് കൂടിയാണ് ഈ അരീക്കോട് റെയിൽവേ സ്റ്റേഷൻ ആ, ആ, റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങൾ കടപുഴകി വീണത്. ആ, മൂന്ന് മരങ്ങളാണ് ഈ ട്രാക്കിലേക്കും മറ്റും വീണിരിക്കുന്നത്. ആ പ്രദേശത്ത് മാത്രമാണ് ഒരു ചുഴലിക്കാറ്റ് പെട്ടെന്ന് അനുഭവപ്പെട്ടത് എന്നാണ് പരിസരവാസികളെല്ലാം തന്നെ പറഞ്ഞത്. ഏഹ് അതോടൊപ്പം തന്നെ വീടിന്റെ മേൽക്കൂരയും തകർന്നു. മേൽക്കൂര തകർന്ന് അതിന്റെ ഓടുകളും മറ്റും ഈ ഏഹ് റെയിൽവേ ട്രാക്കിന്റെ ഭാഗത്തേക്ക് വീഴുകയും ചെയ്തു. റെയിൽവേയുടെ ആ, വൈദ്യുതി ബന്ധം ആ, ഇതുമൂലം താറുമാറായിട്ടുണ്ട്. ചില ട്രെയിനുകൾ ആ, വൈകി വ- വൈകാൻ കാരണമായി ട്രെയിൻ പിടിച്ച് ഏഹ് പിടിച്ചിട്ടിരിക്കുകയാണ്. ഈ ലൈനും മറ്റു ബന്ധങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചതിന് ശേഷം മാത്രമേ പോകാൻ പോകാൻ വേണ്ടി കഴിയുള്ളൂ. ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാം ചേർന്ന് ഏഹ് അതിതീവ്രമായ രീതിയിൽ ഏഹ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഏഹ് അധികം വൈകാതെ തന്നെ ഏഹ് പൂർവ്വസ്ഥിതിയിലേക്ക് ട്രെയിൻ ഗതാഗതം സാധ്യമാകും.